അന്തർ സംസ്ഥാന മോഷ്ടാവിനെ മാവേലിക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി ചെറിയഴിക്കൽ സ്വദേശി പ്രകാശ് ബാബു എന്നറിയപ്പെടുന്ന മുഹമ്മദ് നിയാസാണ് അറസ്റ്റിലായത്. നിലവിൽ ഇയാൾ ബംഗളൂരുവിലാണ് താമസം.
മാവേലിക്കര നഗരത്തിലും ചെട്ടികുളങ്ങര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും നിരവധി മോഷണം നടത്തിയ കേസിലെ പ്രതിയെയാണ് മാവേലിക്കര പോലീസ് ബംഗളൂരുവിൽ നിന്നും പിടികൂടിയത്. കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ താശ്ശേൽ വീട്ടിൽ ചന്ദ്രബാബുവിന്റെ മകൻ പ്രകാശ് ബാബു എന്ന് വിളിക്കുന്ന നാൽപ്പത്തിയഞ്ചുകാരനായ മുഹമ്മദ് നിയാസാണ് പിടിയിലായത്. കഴിഞ്ഞ ജനുവരി മാസം മുതൽ മാവേലിക്കര, ചെട്ടികുളങ്ങര എന്നിവിടങ്ങളിൽ ആളില്ലാത്ത വീടുകളുടെ മുൻവാതിൽ കുത്തി തുറന്ന് ഇയാൾ മോഷണം നടത്തുന്നത് പതിവായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശപ്രകാരം ചെങ്ങന്നൂർ ഡിവൈഎസ്പി കെ എൻ രാജേഷിന്റെ മേൽനോട്ടത്തിൽ മാവേലിക്കര എസ് എച്ച് ഒ എസ് ബിജോയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച അന്വേഷണ സംഘമാണ് ഇയാളെ ബംഗളൂരുവിൽ നിന്നും പിടികൂടിയത്. മോഷണം നടത്തിയ വീടുകളിൽ സി സി ടി വി ഉള്ള വീടുകളിലെ ഡി വി ആറിൽ നിന്നും ഹാർഡ് ഡിസ്ക് അഴിച്ചെടുക്കുമായിരുന്നു. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാളുടെ പേരിൽ കേസുകളുണ്ട്. കേരളത്തിൽ കണ്ണൂർ, കോഴിക്കോട്, മാഹി, മഞ്ചേശ്വരം, കൊല്ലം എന്നിവിടങ്ങളിലും മോഷണ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Karunagappally.